പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്നു സംഭവിച്ചിരിക്കുകയാണ്. തൻ്റെ അന്വേഷണവുമായി ഡൊമിനിക് മുന്നിലേക്ക് പോവുകയും ഇതേ തുടർന്ന് നമ്മുടെ ശാരികയെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായിരിക്കുകയാണ് നമ്മുടെ ശാരികയുടെ പ്രതീക്ഷകൾക്ക്. ഒടുവിൽ ഡൊമിനിക്കിനെ ഇല്ലാതാക്കണമോ എന്നുള്ള ചോദ്യവുമായി ദുർഗാദേവി മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. പക്ഷേ അതിനുള്ള സമയം ആയിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ ശാരിക എന്താണ് രാഖിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എന്ന് അറിയട്ടെ എന്ന് പറയുകയും ചെയ്യുന്നു. ഡോക്ടർമാർ രക്ഷിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ് എന്ന് വിധിയെഴുതിയതിനെ തുടർന്ന് മറ്റൊരു മിറാക്കിൾ കൂടി സംഭവിച്ചിരിക്കുകയാണ്. രാഖി വീണ്ടും ജീവിതം തിരികെ പിടിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം നമ്മുടെ രാജീവനെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് രാഖിയെ ചെന്ന് കാണുന്ന രാജീവൻ സന്തോഷം കൊണ്ട് കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് രാഖി രക്ഷപ്പെട്ടു എന്നുള്ള കാര്യം അറിയാനിടയാവുകയാണ് നമ്മുടെ ശാരിക. എന്നാൽ ഇതേ തുടർന്നാണ് ഡൊമിനിക്കിൻ്റെ അന്വേഷണം ജഗനിലേക്ക് വന്നെത്തുന്നത്. Do like, share and subscribe.